ഏത് പാർട്ടി ഭരിച്ചാലും കോടതി പാർട്ടിയൊന്നുമില്ല. കോടതിയിൽ പോലും വക്കീൽ ഇത് വലിയ മന്ത്രിമാരൊക്കെ അടിയറവ് പറഞ്ഞിട്ടുണ്ട്. അതിൽ കാര്യമില്ല. നിയമം നിയമമായിട്ട് തന്നെ പോകും, നിയമപരമായിട്ട് പോവുക തന്നെ. കോടതി കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും BJP അങ്ങനെ ഒന്നുമില്ല, ഒരു പാർട്ടിയില്ല. കോടതിയിൽ സത്യസന്ധത, തെറ്റാരെ കൂടെ ഉണ്ടോ അവർ ശിക്ഷിക്കപ്പെടും, ശരി ആരോടെ ഉണ്ടോ അവർ ജയിക്കും, അത്രയാണ്. മേയറാണെന്ന് എൻ്റെ അടുത്ത് വ്യക്തമായിട്ട് പറഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കാതെ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നമ്മൾ ശമ്പളം ഒന്ന് വാങ്ങിച്ചു തരാൻ പറഞ്ഞു. മേയറല്ലേ, എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞു. അത് എൻ്റെ കാര്യമല്ല. ഒന്നി നീ മുഖ്യമന്ത്രി അല്ലെങ്കിൽ പ്രധാനമന്ത്രി ആവണം, അവരത് എതിർക്കണമെങ്കിൽ നീ തെറ്റ് ചെയ്തെന്ന് അങ്ങ് സമ്മതിച്ചു വിടുക, അവർക്ക് ഈഗോ ക്ലാഷ് ആണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓ ശരി. സമ്മതിച്ച് വിളിച്ച് സാറിൻ്റെ മുമ്പ് വെച്ച് എന്നെ വിളിച്ചപ്പോൾ മാഡം ഒരു വിധത്തിൽ ഒതുങ്ങുന്നില്ല. സഹോദര ഹേ എന്നൊക്കെ പറഞ്ഞാണ് സംസാരിച്ചത്. ഹേ മറ്റേ നമ്മൾ അടിമയാണല്ലോ, അപ്പോൾ ഹേ എന്നൊക്കെ വിളിച്ച് ആ ഹേ പ്രഭു എന്ന് പറഞ്ഞ പോലെ ഹേ ഹേ യദു എന്നൊക്കെ പറഞ്ഞിട്ടാണ് സംസാരിച്ചത്.
ഹേ പ്രഭു.
പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിയമങ്ങളുണ്ടല്ലോ. അല്ലാതെ അവരൊക്കെ ഈ തോന്നിവാസം കാണിച്ച് ഈ നമ്മുടെ പൈസ കൊടുത്ത് നമ്മുടെ നികുതി പണം വെച്ചൊരു സാലറിയൊക്കെ കൊടുക്കുന്നു. ശനിയാഴ്ച മേയറാണെന്ന് ഞാൻ അറിയുന്നില്ല. മേയറാണെന്നോ അവരിതാ ഇതേപോലെ ഒരു ചുവന്ന വാഹനത്തിലാണ് വന്നത്, ഒരു കാറിൽ, സാധാ ഒരു കാറിലാണ് വന്നത്. വന്ന് ഈ കാറ് ഇവിടുന്ന് പട്ടം തൊട്ട് ഹോൺ അടിക്കുന്നു, ഞാൻ സൈഡ് കൊടുക്കുന്നു, കയറി പോകുന്നു. പിന്നെയും എന്നെ പോകാൻ അനുവദിക്കാതെ കുറുക്ക് വയ്ക്കുന്നു. പിന്നെയും ഞാൻ പ്ലാമൂട് വൺ വേ കയറുന്നു, അവിടെ നിന്ന് ഇടത് സൈഡിൽ വരുന്നു, ഇടത് സൈഡ് ഹോൺ അടിയും ബഹളമായിരുന്നു. ഞാൻ പിന്നെയും സൈഡ് കൊടുക്കുന്നു, ഇവർ കയറി പോകുന്നു. പാള എത്തി സിഗ്നലായി, ഓറഞ്ച് കത്തിയപ്പോൾ എനിക്ക് കയറി പോകാമായിരുന്നു. പക്ഷേ ഓറഞ്ച് കത്തുമ്പോഴത്തേക്കും നമ്മൾ നിയമപരമായിട്ട് ഓറഞ്ച് കത്തി ചവിട്ടി നിർത്തി സ്ലോ ചെയ്ത് റെഡ് കത്തിയപ്പോൾ ഞാൻ നിർത്തി അപ്പോഴത്തേക്ക് നിർത്തി അടുത്ത ഗ്രീന് വീഴുന്ന ഗിയറിട്ട് ഫ്രണ്ടിലോട്ട് മുന്നോട്ട് വണ്ടി എടുക്കാൻ പോയ സമയത്ത് ഒരു കാറ് കൊണ്ടുവന്ന് ഇതേപോലെ ഒരു റെഡ് കാറ് കൊണ്ടുവന്ന് കുറുക്കെ അങ്ങ് വെച്ച്. ഗ്രീന് വീഴുന്ന് കിടക്കുമ്പോഴാണ്, ആ വീഡിയോയിലുണ്ട്, ഗ്രീന് വീഴുന്ന് കിടന്നപ്പോഴാണ് ഈ കാറ് കൊണ്ടുവന്ന് കുറുകെ ഇട്ടതും എന്നെ അച്ഛനും അമ്മയ്ക്കൊക്കെ വിളിച്ച് തന്തയുടെ ആദ്യം ഇറങ്ങി വന്ന ഒരു പയ്യനാണ്, സഹോദരനാണ് പറഞ്ഞ്, ആ മാഡം പറഞ്ഞ സഹോദരനാണ്.
ആരാണ് ആദ്യം ഇറങ്ങി വന്നത്?
അപ്പോൾ എന്നെ ചീത്ത വിളിക്കുകയും എന്നെ പിടിച്ചിറക്കാൻ, നിൻ്റെ അച്ഛൻ്റെ വകയാ റോഡ്.
എന്താ അത് പറഞ്ഞത്?
ഞാൻ പറഞ്ഞു, ഞാൻ ഓടിച്ച വണ്ടിയിൽ റാഷായിട്ട് നിങ്ങളാണ് ഓടിച്ച് കൊണ്ടുവന്നത്, ജനങ്ങളെ ഇത്രയും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി നിങ്ങളാണ് കൊണ്ടുവന്ന് ഇങ്ങനെ ആക്കിയത് എന്നൊക്കെ പറഞ്ഞ് സംസാരം ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് പറഞ്ഞ് എനിക്ക് വയ്യ. ഇപ്പം തന്നെ 4-5 പേരെടുത്ത് പറഞ്ഞ്. അപ്പോൾ അത് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു രണ്ട് ലേഡീസ് ഇറങ്ങി വന്ന്, തർക്കം മൂത്തപ്പോൾ രണ്ട് ലേഡീസ് ഇറങ്ങി വന്നിട്ട് നിങ്ങളെ
ആ വന്ന ലേഡി ആ മേയറാണെന്നറിയായിരുന്നോ?
എനിക്കറിയത്തില്ല മേയറാണെന്ന് പറഞ്ഞപ്പോഴാണ് പിന്നീട് വഴക്ക് മൂത്ത് നല്ല പ്രശ്നമായി. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളൊക്കെ ആയപ്പോഴത്തേക്ക് സംസാരമായപ്പോഴാണ് മേയറാണെന്നും MLA ആണെന്നൊക്കെ അറിയുന്നത്. അപ്പം MLA ആണെന്ന് അറിഞ്ഞിട്ടും ഞാൻ പറയുകയാണ്, വണ്ടി ഒതുക്കാൻ പറഞ്ഞ്, ഞാൻ പറഞ്ഞു പറ്റൂലെന്ന് പറഞ്ഞു. മേയറായാലും ഇനിയിപ്പോൾ KSRTC ബസ്സാണ്, ഞാനിപ്പോൾ ഒരു ഡ്യൂട്ടി സ്ഥാനത്തിരിക്കുകയാണ്, ഒതുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഒതുക്കാൻ പറ്റത്തില്ലെന്ന് പോലീസ് വരട്ടെന്ന്, പോലീസ് വന്നിട്ടേ ഒതുക്കുള്ളൂ എന്ന് പറഞ്ഞു.
അങ്ങനെ പോലീസ് വന്ന് ഒതുക്കി നേരെ മെഡിക്കൽ എടുക്കാൻ കൊണ്ടുപോയി. മെഡിക്കൽ എടുത്തു, മദ്യപിച്ചിട്ടില്ലെന്ന് തെളിഞ്ഞു. പിന്നെ തിരിച്ചു വന്നു. സ്റ്റേഷനിൽ 10:30 തൊട്ട് 11 മണി തൊട്ട് പിറ്റേ ദിവസം രാവിലെ 11 മണി വരെ എന്നെ പിടിച്ചവിടെ ഇരുത്തിയിരുന്നു.
ആദ്യം ആരാണ് പരാതി കൊടുത്തത്?
ഞാനാണ് പരാതി കൊടുത്തത്. 12:15 ഞാനാണ് പരാതി കൊടുത്തത്.
ആ പരാതി ഇതുവരെ എടുത്തിട്ടില്ല. എന്തുണ്ട്?
അത് ഇതുവരെയ്ക്കും എടുത്തിട്ടില്ല. ഇപ്പം വാർത്തയും ചാനലും ഒക്കെ ആയപ്പം റെസിപ്റ്റ് തരാമെന്ന് പറഞ്ഞിരുന്നു. റെസിപ്റ്റ് ഞാൻ അവിടെ നിന്ന് ചോദിച്ചിട്ട് പോലും തന്നില്ല റെസിപ്റ്റ്.
ആശുപത്രി, അതായത് ഈ ഹോസ്പിറ്റലിൽ ചെന്ന് ചെക്കിങ് പോയപ്പോഴും പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോഴും പോലീസുകാരുടെ പെരുമാറ്റം എങ്ങനെയായിരുന്നു?
ആ പോലീസുകാർ മാന്യമായിട്ട് തന്നെ, അങ്ങനെ മോശമായിട്ടൊന്നും അവർ പെരുമാറിയിട്ടൊന്നുമില്ല. അത് ഇല്ലാത്ത കാര്യം എനിക്ക് പറയാൻ പറ്റില്ല. പോലീസുകാർ എന്തായാലും ഞാൻ അങ്ങനെ പറയുകയില്ല. എന്ന് വെച്ചാൽ അവർ എൻ്റെ അടുത്ത് മാന്യമായിട്ടാണ് സംസാരിച്ചത്. ഇങ്ങനെ ചേഷ്ട കാണിച്ചോ അല്ലെങ്കിൽ സൈഡ് കൊടുക്കാതെ ഇരുന്നോ,
അന്ന് എന്തെങ്കിലും ചേഷ്ട കാണിച്ചായിരുന്നോ? അന്ന് എന്തെങ്കിലും ചേഷ്ട കാണിച്ചായിരുന്നോ?
ചേഷ്ട അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിലല്ലേ പറയാൻ പറ്റുള്ളൂ. ഞാൻ ചെയ്യാത്ത കാര്യം എങ്ങനെയാണ് കാണിച്ചതെന്ന് അവർ തന്നെ പറയണം. എന്താണ് ചേഷ്ട കാണിച്ചെന്നുള്ളത് അവർ തന്നെ, അവരെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവർ തന്നെ പറയേണ്ടത്, അല്ലാതെ എനിക്ക് അറിയത്തില്ല.
അതിൽ ഈ മേയറുടെ ഭർത്താവ് sachin dev വണ്ടിക്ക് എങ്ങനെയാണ് ഡോർ തുറന്നു കൊടുത്തായിരുന്നു? അതാ
ഡോറ് തുറക്കാൻ പറഞ്ഞു. എൻ്റെ അടുത്ത് പറഞ്ഞു വണ്ടി മുന്നോട്ടെടുക്കണമെങ്കിൽ ഡോറ് തുറക്കാൻ പറഞ്ഞു. ഡോറ് തുറന്നു കൊടുത്തപ്പോൾ അകത്ത് കയറി കണ്ടക്ടർ സീറ്റിൽ കയറിയിരുന്നു. കണ്ടക്ടർ സീറ്റ് ആ വണ്ടി അവിടെ ഇട്ടാൽ മതി, വണ്ടി അങ്ങനെ കയറ്റിയിട്ടാൽ മതി. കണ്ടക്ടർ സീറ്റിൽ കയറി ഇരുന്നിട്ട് വണ്ടി എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. നിങ്ങൾ ഇറങ്ങാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇറങ്ങൂല, പോലീസ് വരാതെ ഇറങ്ങൂലെന്ന് പറഞ്ഞു. തീർത്ത് പറഞ്ഞിട്ടുണ്ട് പോലീസ് വരാതെ ഇറങ്ങൂല.
ഈ പോലീസാണോ എത്ര ചാടി ഇറക്കി വിട്ടത്, അതോ MLA ആണോ ഈ എത്ര ചാർജ് ഇറങ്ങി?
MLA ആയിരിക്കാനാണ് സാധ്യത. പോലീസുകാർ എന്നെയും കൊണ്ട് പോവല്ലേ എന്നാൽ മെഡിക്കൽ എടുക്കാൻ. പിന്നെ യാത്രക്കാരെ ഇറക്കി വിട്ട് MLA ആയിരിക്കും.
മേയർ ഇപ്പോൾ കുറച്ച് മുമ്പ് പറഞ്ഞു വെച്ചാൽ ഈ യദുവിന് ഒരുപാട് കേസുകളുണ്ട്, 2018 വണ്ടി ആക്സിഡൻ്റ് ഉണ്ട്, എന്തെങ്കിലും കേസുണ്ടോ?
ഞാൻ പ്രൈവറ്റ് ബസ് ഓടിച്ചുകൊണ്ട് പല വണ്ടികളും തട്ടിയിട്ടുണ്ട്, കേസ് പറഞ്ഞിട്ട് പൈസ കൊടുത്തിട്ടുണ്ട്. ചെറിയ തട്ടൊക്കെ ആണെങ്കിൽ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ തട്ടും മുട്ടും വണ്ടി ഓടുമ്പോൾ സ്വാഭാവികമാണ്, വണ്ടി റോഡിലല്ലേ ഓടുന്നത്.
ഒരു ബസ്സിൽ എത്ര സ്ത്രീയും ഇതേപോലെ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു, അത് സത്യമുണ്ടോ?
ആ എനിക്കറിയത്തില്ല. ബസ്സിൽ യാത്ര ചെയ്ത സ്ത്രീ കൊടുത്തതായിട്ട് എനിക്കറിഞ്ഞൂടാ. അത് ഏത് സ്ത്രീയാണെന്ന് അവർ തെളിയിക്കട്ടെ. അപ്പോൾ ഞാൻ വ്യക്തമായിട്ട് മറുപടി കൊടുക്കാം.
ഇപ്പോൾ ജോലിയിൽ തിരിച്ച് കയറണം KSRTC പറഞ്ഞിരിക്കുകയാണ്.
ആ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ ഒരു ഉപജീവിത മാർഗം തടസ്സപ്പെട്ട് കുടുംബം യദുവിൻ്റെ കുടുംബം എങ്ങനെയാണ്?
ആ തടസ്സം. എനിക്ക് ഒരു മോന്, അച്ഛൻ, അമ്മ മാത്രമേ ഉള്ളൂ. വൈഫില്ല, ഡിവോഴ്സാണ്.
ഡിവോഴ്സാണ്.
4-5 വർഷമായി ഡിവോഴ്സായിട്ട്.
മോനെ പഠിപ്പിക്കാൻ ഒരുപാട് എമൗണ്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
ആ 11,000 രൂപ അടുപ്പിച്ച് വേണം. അതാണ് ഞാൻ ഇപ്പോൾ വിഷമത്തിലായത്. ഇപ്പോൾ കഴിഞ്ഞ മാസം ശമ്പളം പോലും ഒരു പെൻഡിങ്ങാണ്.
ആ വീട്ടിൽ യദു പറയുന്നുണ്ട് ശമ്പളം തന്നിട്ട് എന്നോട് സംസാരിക്കുമെന്ന് പറയുന്നുണ്ട്, അതെന്താണ് അങ്ങനെ പറഞ്ഞത്?
അത് പിന്നെ മേയറാണെന്ന് എൻ്റെ അടുത്ത് വ്യക്തമായിട്ട് പറഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നെ ഇങ്ങനെ ഇങ്ങനെ ഉപദ്രവിക്കാതെ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നമ്മളെ ശമ്പളം ഒന്ന് വാങ്ങിച്ചു തരാൻ പറഞ്ഞു. മേയറല്ലേ, എന്നെ എന്താ ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞു. അത് എൻ്റെ കാര്യമല്ലെന്ന് അതാണ് പറയുന്നത്.
യദു ഏതെങ്കിലും പാർട്ടിക്കാരനാണോ?
ഞാൻ ഒരു പാർട്ടിയിലും അങ്ങനെയൊന്നുമില്ല, ഒരു പാർട്ടിയിലും ഇല്ല. ഞാൻ വോട്ടിടുന്ന പോലും ആളെ നോക്കിയാണ്, നല്ല വ്യക്തിത്വം നോക്കിയാണ് വോട്ടിടുന്നത്.
ഇതോട് ബന്ധപ്പെട്ട് മന്ത്രി KB Janesh Kumar യദുവിനെ വിളിക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ആരും വിളിച്ചിട്ടില്ല.
KSRTC വിളിച്ചിട്ട് എന്താണ് പറഞ്ഞു? ജോലി കയറണ്ടെന്ന് പറഞ്ഞു.
KSRTC ഇപ്പം എൻ്റെ VS മാത്രമാണ് വിളിച്ചിട്ടുള്ളത്. നമ്മുടെ VS HVS ഉണ്ട്, VS ഉണ്ട്.
ജോലി കയറണ്ടെന്ന് പറഞ്ഞു.
VS പറഞ്ഞു ജോലിക്ക് കയറണ്ട എന്ന് പറഞ്ഞു. 2:30-ക്കാണ് ഡ്യൂട്ടി ഉള്ളത്, ജോലിക്ക് കയറണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വിളിച്ച് പറഞ്ഞതാണ്.
കാരണം എന്തുകൊണ്ടാണ് പറയുന്നത്? എന്താ കാരണം ചോദിച്ചില്ല, എന്തുകൊണ്ട്?
കാരണം ഈ ഒരു കേസുള്ളതുകൊണ്ടായിരിക്കും. കാരണമൊന്നും പറഞ്ഞില്ല. ഞാൻ വേറെ ഒരു സാറിനെ വിളിച്ച് പറഞ്ഞായിരുന്നു. കാരണം ചോദിക്കാതെ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു, എനിക്ക് അങ്ങനെ ജോലി വരണ്ടെന്നുള്ള ഒരു പേപ്പർ തരണമെന്ന് പറഞ്ഞു.
ഇനി എങ്ങനെയാണ് കേസ് ഒരു മുന്നോട്ട് പോണത്?
കേസുമായിട്ട് എന്തായാലും കടമായാലും വാങ്ങിച്ചാലും കേസ് മുന്നോട്ട് കൊണ്ടുപോകും. എനിക്ക് കേസ് കടത്താനുള്ള വകയൊന്നുമില്ല, എന്നാലും കേസ് മുന്നോട്ട് കൊണ്ടുപോകും.
പേടിയുണ്ടോ? കാരണം ഒരു ഭരിക്കുന്നൊരു പാർട്ടിയാണ്,
പേടിയുണ്ട്, നല്ലോണം പേടിയുണ്ട്, പേടിയുണ്ട്, പേടിയുണ്ട്. എന്നെ ഇനി കൊന്നു കളഞ്ഞാലോ എന്നുള്ള പേടിയുണ്ട്.
ഭരിക്കുന്നൊരു പാർട്ടിയാണ്. ഭീഷണി വന്നാലോ?
ഭീഷണി ഉണ്ടാകും, ഇപ്പോൾ ഉണ്ട്, ഏകദേശമൊക്കെ ഉണ്ട്.
വന്നായിരുന്നോ? പോലീസ് സ്റ്റേഷനിൽ എന്താ ഏതു മേയറെ വിളിച്ച് സോറി പറഞ്ഞു പറയുന്നത്. അപ്പോൾ മേയറുടെ പെരുമാറ്റം എങ്ങനെയായിരുന്നു?
സോറി പറഞ്ഞത് പോലീസിലെ ഒരു സാറ് വന്നിട്ട് പറഞ്ഞത്, ചുമ്മാ എന്തിനടാ നിനക്ക് ഒന്നി നീ മുഖ്യമന്ത്രി അല്ലെങ്കിൽ പ്രധാനമന്ത്രി ആവണം, അവരത് എതിർക്കണമെങ്കിൽ നീ തെറ്റ് ചെയ്തെന്ന് അങ്ങ് സമ്മതിച്ചു വിടുക, അവർക്ക് ഈഗോ ക്ലാഷ് ആണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓ ശരി. സമ്മതിച്ച് വിളിച്ച് സാറിൻ്റെ മുമ്പ് വെച്ച് എന്നെ വിളിച്ചപ്പോൾ മാഡം ഒരു വിധത്തിൽ ഒതുങ്ങുന്നില്ല, സംസാരിക്കും.
അപ്പോൾ എങ്ങനെയാണ് മേയറുടെ പെരുമാറ്റം?
വളരെ മോശമായിരുന്നു, വളരെ മോശമായിരുന്നു. ഞാൻ പറയണതിനെല്ലാം എതിർത്ത് പറഞ്ഞിട്ട് പോലും ഒരു സോറി ചോദിച്ചിട്ട് പോലും
മേയർ ഇപ്പോൾ പറഞ്ഞ വെച്ചാൽ വിളിച്ചപ്പോൾ സഹോദരൻ എന്നാണ് മാത്രം വിളിച്ചെന്ന് പറഞ്ഞാൽ വിളിച്ചു
സഹോദരാന്ന് വിളിച്ച്, സഹോദര ഹേ എന്നൊക്കെ പറഞ്ഞാണ് സംസാരിച്ചത്. ഹേ മറ്റേ നമ്മൾ അടിമയാണല്ലോ, അപ്പോൾ ഹേ എന്നൊക്കെ വിളിച്ച് ആ ഹേ പ്രഭു എന്ന് പറഞ്ഞ പോലെ ഹേ ഹേ യദു എന്നൊക്കെ പറഞ്ഞിട്ടാണ് സംസാരിച്ചത്.
ഹേ പ്രഭു.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് എന്ത് പറയാ, ഞാൻ പറയാം,
ഈ മേയർ യദു യുദ്ധത്തിൽ യദു ജയിക്കുമെന്ന് ഉറപ്പാണ്.
എനിക്കുറപ്പാണ് എൻ്റെ ഭാഗത്ത് തെറ്റില്ല. അവർ വ്യാഖ്യാനിക്കുന്നതൊക്കെ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്.
നിയമം അവരുടെ കൂടെ ആയിരിക്കുമല്ലോ, മേയറിൻ്റെ പദവിയില്ലേ?
എന്തായാലും ഞാൻ ജയിക്കും. നിയമം ഒരിക്കലുമില്ല. വക്കീലും കോടതി എന്നൊക്കെ പറഞ്ഞാൽ മേയറോ അങ്ങനെ താഴ്ന്നതോ എന്നൊന്നുമില്ല. കോടതി നിയമം സത്യസന്ധമായിട്ട് കോടതി നമ്മളെ ഇതിൽ ശരിയുണ്ടെങ്കിൽ കോടതി നമ്മുടെ കൂടെ നിൽക്കും. നിയമം നമ്മുടെ കൂടെയല്ലേ നിൽക്കുകയുള്ളൂ. പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ നിയമങ്ങളുണ്ടല്ലോ. അല്ലാതെ അവരൊക്കെ ഈ തോന്നിവാസം കാണിച്ച് ഈ നമ്മുടെ പൈസ കൊടുത്ത് നമ്മുടെ നികുതി പണം വെച്ചൊരു സാലറിയൊക്കെ കൊടുക്കുന്നു.
പിന്നെ മേയറും MLA ഭരിക്കുന്ന പാർട്ടിക്കാരാണ്.
ഏത് പാർട്ടി ഭരിച്ചാലും കോടതി പാർട്ടിയൊന്നുമില്ല. കോടതിയിൽ പോലും വക്കീൽ ഇത് വലിയ മന്ത്രിമാരൊക്കെ അടിയറവ് പറഞ്ഞിട്ടുണ്ട്. അതിൽ കാര്യമില്ല. നിയമം നിയമമായിട്ട് തന്നെ പോകും, നിയമപരമായിട്ട് പോവുക തന്നെ. കോടതി കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും BJP അങ്ങനെ ഒന്നുമില്ല, ഒരു പാർട്ടിയില്ല. കോടതിയിൽ സത്യസന്ധത, തെറ്റാരെ കൂടെ ഉണ്ടോ അവർ ശിക്ഷിക്കപ്പെടും, ശരി ആരോടെ ഉണ്ടോ അവർ ജയിക്കും, അത്രയാണ്.